Welcome back to. ഇത് ഒരു നാലുമണി പലഹാരമാണ് കേട്ടോ. ഞാൻ അത്ര സസ്പെൻസ് തൊടുന്നില്ല. ഇത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയ, നല്ല പഴുത്ത നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നേന്ത്രപ്പഴം എന്ന് പറഞ്ഞാൽ എനിക്കൊരു തരം ഭ്രാന്താണ്. അപ്പൊ നേന്ത്രപ്പഴം കൊണ്ട് ഇങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ക്രേസാണ്. അപ്പൊ ഒരു നേന്ത്രപ്പഴം രണ്ടായി കട്ട് ചെയ്ത് അത് നാലായിട്ട് ചീകി എടുത്തതാണ് കേട്ടോ. അതായത് നാലായി നീളത്തിലരിഞ്ഞത് അതാണ് കേട്ടോ. അത് ഞാനിങ്ങനെ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ഏഴ് പഴോളം ഉണ്ട് കേട്ടോ. അത് ഞാൻ നീക്കി വെച്ചേക്കണാണ്. ഇനി ഞാൻ എടുക്കുന്ന വെച്ചാല് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദയും കുറച്ച് കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്, ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലൊരു ബാറ്റർ ഉണ്ടാക്കി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പൊ കട്ട ഇല്ലാതെ വേണം ബാറ്റർ ഉണ്ടാക്കി എടുക്കാനായിട്ട്. അപ്പൊ കുറേശ്ശെ കുറച്ച് ഇളക്കി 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 കട്ട ഉടച്ച് വേണം കേട്ടോ നമുക്ക് ബാറ്റർ ഉണ്ടാക്കി എടുക്കാനായിട്ട്. അപ്പൊ ഇതിൽ ബേക്കിംഗ് സോഡ ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇടുന്നവർക്ക് ഇടാം, പക്ഷെ ഞാൻ ബേക്കിംഗ് സോഡ ഇടില്ല കേട്ടോ. എന്റെ ഉണ്ണിക്ക് കൊടുക്കുന്ന ഒരു പലഹാരത്തിനും ബേക്കിംഗ് സോഡ ഇടില്ല. ഇത് തേങ്ങ അര മുറി നമ്മൾ ചരുകിയതാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് പൊടിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഒന്ന് ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു ജാറിലിട്ടേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക ചെയ്യേണ്ടത്. വല്ലാണ്ട് പൊടിക്കേണ്ട, ജസ്റ്റ് ഒരു ക്രഷ് അത്ര തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോ ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ തേങ്ങ ഇടുമ്പോൾ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പൊ ഇത് പൊടിച്ചിടുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ഇതേപോലെ പൊടിച്ച് ഇതിൽ കൂടെ മിക്സ് ചെയ്യാട്ടോ. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. അല്ലെങ്കിൽ ക്വാണ്ടിറ്റി തീരെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. ഇനി ഓരോ പഴം എടുത്ത് ഈ ബാറ്ററിലൊന്ന് മുക്കിയ ശേഷം നമ്മൾ നേരത്തെ ചെയ്ത തേങ്ങ തേങ്ങ തേങ്ങാപ്പൊടിയും അതേപോലെ തന്നെ ബ്രെഡും കൂടിയിട്ടുള്ള മിക്സിലേക്ക് ഒന്ന് മുക്കിയെടുത്ത ശേഷം ഇതൊന്ന് എല്ലാം കൂടി അങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ഒന്നും കൂടി ഇതൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ അതങ്ങനെ ചെയ്ത് വെക്കാം. അപ്പൊ ഞാൻ ഇതേപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഉണ്ട് കേട്ടോ. ഇനി നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മോനുണ്ടാ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാറുള്ളത്. അവന് വീട്ടിലുണ്ടാക്കുന്ന ഫുഡുകൾ മാക്സിമം ഞാൻ അങ്ങനെ കൊടുക്കാനേ നോക്കുള്ളൂ. വല്ലപ്പോഴും പുറത്തുനിന്ന് എന്തെങ്കിലും കൊടുക്കുക അങ്ങനെയാണ് കേട്ടോ. അപ്പൊ നല്ല കിടിലനായിട്ട് എനിക്ക് കിട്ടിയ ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു സ്നാക്സ്. അപ്പൊ ഇത് നമുക്കിതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഉണ്ടെങ്കിൽ ഒന്നാഞ്ഞ് ശ്രമിച്ചാൽ അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ നമുക്കൊരു കിടില് കിടിലൻ നേന്ത്രപ്പഴം ഫ്രൈ ആണ് കേട്ടോ. അപ്പൊ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് ഉണ്ടാക്കിയ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതെല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ.